യാത്രകൾ പോകുന്നവർക്ക് നിരവധി കഥകളാണ് ഓരോ സ്ഥലങ്ങളെയും കുറിച്ച് പറയാനുണ്ടാവുക, അല്ലേ? ഒരു കഥ സൊല്ലട്ടുമാ എന്ന മട്ടിലാണെങ്കിൽ 1964 കാലഘട്ടത്തിൽ ഒരു കഥയുണ്ട് പറയാൻ. കൗതുകത്തിനപ്പുറമായിട്ട് അവിശ്വസനീയമായ ധനുഷ്കോടിയുടെ ചരിത്രവും കഥയും. കഥ ഇങ്ങനെയാണ്. 1964 ഡിസംബർ 22. അന്നും പതിവ് പോലെ ആളുകൾ ഇവിടെ തമ്പടിക്കുകയും അവരുടെ പൊട്ടിച്ചിരികൾ അന്തരീക്ഷത്തിൽ പ്രതിധ്വനിക്കുകയും ചെയ്തു. അന്നും രാപ്പകൽ ഭേദമില്ലാതെ കപ്പലുകളുടെ നീളൻ സൈറണുകൾ പതിവ് കടൽക്കാറ്റിനൊപ്പം അവിടെ മുഴങ്ങി. അല്പം കഴിഞ്ഞ് സൈറൺ നിലച്ചു. കപ്പലുകൾ നങ്കൂരമിട്ടു. എന്നിട്ടും കാറ്റ് നിന്നില്ല. കാറ്റ് നിന്നില്ലെന്നല്ല, അതിന് കനം കൂടിക്കൊണ്ടിരുന്നു. അതോടെ ജനം വിരണ്ടു. അവർ മെല്ലെ പിന്നോക്കം വലിഞ്ഞു. പക്ഷെ അല്പം കഴിഞ്ഞാണ് അവർക്ക് തിരിഞ്ഞത്, കാറ്റിന് ഭ്രാന്ത് കയറിയിരിക്കുന്നു. അങ്ങനെ 3 ദിവസങ്ങൾ. മൂന്നാം പക്കം കാറ്റ് പിൻവലിഞ്ഞു. കാറ്റൊഴിഞ്ഞ തീരത്തേക്ക് എത്തിയ ജനത്തിന് മുന്നിൽ കണ്ടത് വിശ്വസിക്കാനായില്ല. സമുദ്രനിരപ്പിൽ നിന്ന് അധികം ഉയരത്തിലല്ലാതെ ഒരു വലിയ മണൽത്തിട്ട പോലെ കിടന്ന dhanushkodi ചുഴലിക്കാറ്റിൽ തകർന്നടിഞ്ഞിരിക്കുന്നു. ഇനി ഈ തീരത്ത് നിലനിൽപ്പില്ലെന്ന് കണ്ട ജനം അവിടം വിട്ടു. മനുഷ്യസ്പർശമില്ലാത്ത മണ്ണിൽ അവശേഷിച്ചത് തകർന്നടിഞ്ഞ കുറച്ച് കെട്ടിടാവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഏറെ കൗതുകകരമായ കാര്യം 40 വർഷം കഴിഞ്ഞുള്ള ഒരു സംഭവമാണ്. 2004 ഇന്ത്യൻ തീരങ്ങളെ ഒട്ടാകെ സുനാമി കശക്കിയെറിഞ്ഞെങ്കിലും പ്രേതനഗരമായി മാറിയ ധനുഷ്കോടിയിലേക്ക് രാക്ഷസ തിരമാലകൾ എത്തിയതേയില്ല. അവറ്റകൾ പോലും ധനുഷ്കോടിയെ ഉപേക്ഷിച്ച പോലെ. എന്നാൽ കാലം വീണ്ടും എല്ലാം തിരിച്ചു തരികയാണ്. ഏവരും ഉപേക്ഷിച്ചെന്നു കരുതി dhanushkodi വീണ്ടും സജീവമാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാണുന്നത്. ഇപ്പോഴിവിടം സഞ്ചാരികളുടെ ഇഷ്ട ഇടമാണ്. ഒരു ദിവസം തങ്ങിയുള്ള യാത്രയാണ് പ്ലാനെങ്കിൽ രാമേശ്വരത്ത് താമസിക്കാം. യാത്രാമാർഗം ഇങ്ങനെയാണ്. 2016 വരെ ധനുഷ്കോടിയിൽ എത്താനുള്ള മാർഗം കടൽക്കരയിലൂടെ കാൽനടയായോ അല്ലെങ്കിൽ ദുർഘടമായ വഴിയിലൂടെയുള്ള ജീപ്പ് യാത്രയോ ആയിരുന്നു. 2016 മുകുന്ദരായർ ചതുരത്തിൽ നിന്ന് ധനുഷ്കോടിയിലേക്ക് 9.5 കിലോമീറ്റർ നീളത്തിൽ റോഡ് നിർമ്മാണം ആരംഭിക്കുകയും 2017 പണി പൂർത്തിയാക്കുകയും ചെയ്തു. APJ Abdul കലാമിൻ്റെ നാടായ രാമേശ്വരം പട്ടണത്തിൽ നിന്ന് 18 കിലോമീറ്റർ ദൂരമുണ്ട് ധനുഷ്കോടിയിലേക്ക്.
രാമേശ്വരത്തെയും ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് പാമ്പൻ പാലമാണ്. dhanushkodi എന്ന പേരിനു പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ധനുസിന്റെ അറ്റം എന്നാണ് dhanushkodi എന്ന വാക്കിന്റെ അർത്ഥം. രാമൻ സേതുബന്ധനം തീർത്തത് ഇവിടെ നിന്നാണെന്നാണ് ഐതിഹ്യം. യുദ്ധാനന്തരം തിരികെ വരുമ്പോൾ രാവണന്റെ സഹോദരനും രാമഭക്തനുമായ വിഭീഷണന്റെ അപേക്ഷ പ്രകാരം ഭാരത തീരത്തെ ലങ്കയുമായി ബന്ധിപ്പിക്കുന്ന സേതുവിന്റെ ഒരറ്റം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു. ലങ്കയിൽ നിന്നും രാക്ഷസന്മാർ തിരികെ ഭാരതത്തിലേക്ക് കടക്കാതിരിക്കുവാൻ വേണ്ടിയായിരുന്നു അത്. ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവിന്റെ അവശിഷ്ടമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഏകദേശം 18 കിലോമീറ്റർ നീളത്തിൽ ശ്രീലങ്കയോളം എത്തുന്ന പാറക്കെട്ടുകളുടെ ഒരു നിര dhanushkodi കടലിനടിയിൽ നിന്ന് ആരംഭിക്കുന്നു. കടലെടുത്തിട്ടും ഒരു മാന്ത്രിക ആകർഷണം പോലെ ആളുകൾ ഇന്നും dhanushkodi തേടിയെത്തുന്നു.